ഹേ ഗായ്സ്, നമ്മളിന്നുള്ളത് trivandrum വാഴപ്പള്ളി ജംഗ്ഷനിലുള്ള ബാലാജി ലോങ് വീറ്റ് halwa യിലാണ്. ഇവിടെ അൻപത് ഗ്രാം വീറ്റ് halwa യ്ക്ക് വെറും ഇരുപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. നല്ല ചൂടോട് കൂടി ഈ halwa കഴിക്കണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്.
ചൂടും കൊണ്ട് കണ്ടില്ലേ, കഴിക്കാൻ പോലും പറ്റുന്നില്ല.
ടേസ്റ്റ് ഉണ്ടോ?
അങ്ങനെ എൻ്റെ halwa എത്തി, ഞാനും ട്രൈ ചെയ്ത് നോക്കി. It's very tasty.
ഇല്ലല്ല, വേണം, എങ്കിട്ടേ.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ഈ pineapple kesariയൊക്കെ ഉണ്ടല്ലോ, pineapple ഇൻ്റെ ഒരു പീസ് എടുത്ത് കഴിച്ച പോലെ ആയിരുന്നു. അത്രയ്ക്ക് ക്വാളിറ്റി ആയിരുന്നു, അടിപൊളിയാണ്.
மூணு மணிக்கு தொடங்கும் halwa, கிண்ட தொடங்கும். എന്നാൽ ആറ് മണിക്ക് കൊടുக்க തുടങ്ങും. ആറ് മണിക്ക്, അഞ്ച് അഞ്ചരയ്ക്ക്, നൈറ്റ് ഒമ്പത് മണി വരെ കാണും.
പിന്നെ തൊട്ടടുത്തുള്ള ബാലാജി കഫേന്ന് പയ്യനൊരു seva ട്രൈ ചെയ്യണം എന്ന് തോന്നി. പിന്നെ അങ്ങോട്ടേക്ക് പോയി.
ഇതെന്ത്?
ഇതാണ് seva.
അത് ഞങ്ങളുടെ നാട്ടിൽ ഇടിയപ്പം എന്ന് പറയും.
നിങ്ങളായിട്ട് ഇടിയപ്പം എന്ന് പറയും, വേറെ സംഭവമാണ്.
കൊള്ളാം. ഞാൻ നേരത്തെ കഴിച്ചോണ്ട് ഞാൻ മിക്കവാറും കഴിക്കുന്ന ഈ സാധനം. ഞാൻ പറയും ഇടിയപ്പം ആകുമ്പോ എന്ന് ചോദിച്ചു.